ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളമാണ് സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. പണി പൂർത്തീകരിച്ച നാദാപുരം റോഡ് റെയിൽവേ അടിപ്പാത നാടിന് സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളമാണ് സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. പണി പൂർത്തീകരിച്ച നാദാപുരം റോഡ് റെയിൽവേ അടിപ്പാത നാടിന് സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം നടപ്പിലാക്കുന്നുണ്ടെന്നും എട്ടെണ്ണം ഇതുവരെ പൂർത്തീകരിച്ചതായും ഒരു സർക്കാരിന്റെ കാലത്തും ഇത്രയും റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചില്ലെന്നും ഇത് ചരിത്രമാണെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ പശ്ചാത്തല വികസന മേഖല വലിയ മുന്നേറ്റം നടത്തുന്ന കാലമാണിതെന്നും 2025 ഡിസംബറോടെ ദേശീയപാത വികസനം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പൊതുവേ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്നുള്ള സ്വപ്ന പദ്ധതി ഒരു ഭാഗത്ത് സർക്കാർ പൂർത്തീകരിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പലയിടങ്ങളിലും നടത്തുന്നു. ഇപ്പോൾ എട്ടെണ്ണത്തിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചു, ഏഴെണ്ണം ഈ വർഷം പൂർത്തീകരിച്ചു. റെയിൽവേ ഓവർബ്രിഡ്ജുകൾ പോലെ തന്നെ പരമപ്രധാനമാണ് അടിപ്പാതകൾ. പലയിടങ്ങളിലും അടിപ്പാതകൾ സാധ്യമാക്കാനും മറ്റും ഒരുപാട് സങ്കീർണമായ പ്രശ്നങ്ങൾ റെയിൽവേയായിട്ട് ബന്ധപ്പെട്ടും മറ്റുമൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അതിനെ പരമാവധി പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് പൊതുവെ എല്ലാവരും ശ്രമിക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്തെ, ഈ നിയോജക മണ്ഡലത്തിലെ ഒക്കെ നിരവധി പ്രശ്നങ്ങളുണ്ട്, നിരവധി വികസന സാധ്യതകളുണ്ട്. അവയെല്ലാം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് യാഥാർത്ഥ്യമാക്കാൻ മുന്നോട്ട് പോകാനൊക്കെ തന്നെ സാധിക്കും. അതിന് ഈ നാട്ടിലെ ജനങ്ങളുടെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ, ഇവിടുത്തെ എംഎൽഎ, ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഇവിടുത്തെ മുൻ എംഎൽഎ, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളവർ എല്ലാവരും ഈ നിയോജക മണ്ഡലമാകെ ആഗ്രഹിക്കുന്ന പദ്ധതികളെ യാഥാർത്ഥ്യമാക്കാൻ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് ഈ നാട്ടിലെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
കെ കെ രമ എംഎൽഎ അധ്യക്ഷയായ ചടങ്ങിൽ മുൻ എംഎൽഎ സി.കെ. നാണു മുഖ്യാതിഥിയായി. കെ.എം. സത്യൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ULCCS chairman Rameshan Paleri, Vadakara block panchayat president K P. Girija, Chorode panchayat president P P. Chandrasekharan, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ.എം. വിമല, ശശികല ദിനേശ്, ടി.പി. ബിനീഷ്, പറമ്പത്ത് പ്രഭാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് സ്വാഗതവും വല്ലത്ത് ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രദേശവാസികളുടെ കലാപരിപാടിയും ഘോഷയാത്രയും നടന്നു. News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.